സർവ്വസാക്ഷി ഹ്യാത്മാ. ആത്മാവ് എല്ലാത്തിനും സാക്ഷിയാണ്. എല്ലാ കർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങളും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് ആത്മാവാകയാൽ അതാണ് പ്രത്യക്ഷ സാക്ഷി. ആത്മാവിന് പ്രത്യേകമായ ധർമ്മങ്ങളില്ല. ശരീരത്തിന് വികാരങ്ങളുണ്ടാകുന്നു. ആത്മാവ് നിർവികാരനാണ്. ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തിക്കും നിവൃത്തിക്കും ആത്മാവ് സാക്ഷിയാകുന്നു. താൽക്കാലിക ലാഭത്തിനായി കള്ളസാക്ഷ്യം പറയരുത്. കള്ളസാക്ഷി പറയുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പാപം കിട്ടുകയും ചെയ്യും. ശത്രു, കള്ളൻ, മൂഢൻ, നീചൻ എന്നിവരാണ് കള്ളം കൊണ്ട് ഉപജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ കള്ളം കൊണ്ടവർക്ക് ഒന്നും നേടാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ളതുകൂടി നശിക്കുകയാണ് ചെയ്യുന്നത്. കള്ളസാക്ഷ്യം പറയുക ജ്ഞാനികൾക്കും മാനികൾക്കും യോജിച്ചതല്ല. ഉത്തമന്മാരെയും സത്യത്തെയും ഇല്ലാതാക്കാൻ കള്ളസാക്ഷ്യത്തിന് കഴിയുകയുമില്ല. നീചരെ ഉദ്ധരിക്കുകയുമില്ല. ആത്മപാപം ആത്മാവ് തന്നെ പ്രകാശിപ്പിക്കുന്നു. എല്ലാത്തിനും സാക്ഷി സ്വന്തം മനസ്സ് തന്നെയാണ്, അതായത് മനസാക്ഷി. ആ മനസ്സ് ദുരിതാനുഭവങ്ങളിലൂടെ പാപം വെളിപ്പെടുത്തി സാക്ഷിയുടെ ധർമ്മം നിറവേറ്റുന്നു. ലോകദൃഷ്ടിയിൽ നിന്ന് സമർത്ഥമായി മറച്ചുവെക്കുന്നു എന്ന് കരുതുന്ന കാര്യം ഒരിക്കലും മറയ്ക്കപ്പെടുന്നില്ല. സ്വന്തം ആത്മാവ് തന്നെ അത് വെളിപ്പെടുത്തുന്നു. താൻ ചെയ്ത പാപം പാകമാകുമ്പോൾ ദുഃഖം, ക്ലേശം എന്നിവയിലൂടെ താൻ തന്നെ വെളിവാക്കും. ആ സമയത്ത് വേദന കൊണ്ടോ പശ്ചാത്താപം കൊണ്ടോ ചെയ്ത പാപം സ്വയം വെളിപ്പെടുത്തും.